മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീതുവിനോട് അർജുൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അർജുനെ ഡെൻ ടീം ഒഴിവാക്കിയിരിക്കുകയാണ്. ഡെന്നിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അർജുൻ രണ്ട് ടീമിനെയും സേഫാക്കാൻ വേണ്ടി അർജുന്റെ ബുദ്ധിപരമായ കഴിവിലൂടെ ഒരു കളിയെ ജയിപ്പിക്കാൻ നോക്കിയതാണ് എല്ലാത്തിനും കാരണം. എന്നിട്ട് ഇപ്പം നമ്മുടെ മുടിയൻ പറയുന്നത് ജയിൽ നോമിനേഷൻ ടാസ്കിൽ നമ്മുടെ ശ്രീതു ശരണ്യന്റെ പ്രശ്നം പറഞ്ഞ് മുടിയനെ നോമിനേറ്റ് ചെയ്തു. അവൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? അവൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഇതുമില്ലാതെയാണ് കളിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നതും കേട്ടിട്ടാണ് മറ്റുള്ളവരുടെ ആട്ടത്തിന് തുള്ളുന്ന ആളാണ് ശ്രീതു എന്നാണ് നമ്മുടെ മുടിയൻ പറയുന്നത്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരാളെ ടാർഗറ്റ് ചെയ്യാൻ പോവാണ്, അത് ശ്രീതു ആണ്. എന്റെ അടുത്ത ടാർഗറ്റ് അവൾ തന്നെയാണെന്ന് നീ പോയി പറഞ്ഞേക്ക് ശ്രീതുവിനോടെന്ന് നമ്മുടെ മുടിയൻ അർജുനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുൻ അത് നേരെ വന്ന് നമ്മുടെ ശ്രീതുവിനോട് പറയുന്നുമുണ്ട്. അങ്ങനെ അർജുനും മുടിയനും തമ്മിലിപ്പോൾ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ട് ശ്രീതു പെട്ടെന്നൊരു വിഷമമൊക്കെ ശ്രീതുവിന് നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നീട് അവർ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സംസാരിച്ചതിന് ശേഷം ഓരോ സിനിമാ പാട്ടുകളെല്ലാം പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഏകദേശം ഒരു ലവ് ട്രാക്കിലേക്കാണ് പോകണമെന്ന് തോന്നുന്നു. കാരണം ഇത് നമ്മൾ കാണിക്കുന്നതല്ല, ബിഗ് ബോസ് ഏതെങ്കിലും ഒരു കാര്യം ശ്രീതുവിന്റെ വരികയാണെങ്കിൽ ആദ്യം സൂം ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ അർജുനെ തന്നെയാണ്. അതേപോലെ തന്നെ അർജുന്റെ എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ ആദ്യം സൂം ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ ശ്രീതുവിന്റെ മുഖത്തിലുള്ള എക്സ്പ്രഷൻ തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നാളെ പുതിയ വൈൽഡ് കാർഡുകളുടെ രംഗപ്രവേശനമാണ്.